Ernakulam ജില്ലയിൽ രണ്ട് വില്ലകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ Bavapady യിൽ വാഴക്കുളം പോകുന്ന റൂട്ടിലായാണ് നിങ്ങൾ ഈ കാണുന്ന ഗൾഫാർ ഗ്രൂപ്പിന്റെ Heaven Villas gated villa project സ്ഥിതി ചെയ്യുന്നത്. ഈ വില്ല പ്രൊജക്ടിലെ 5 സെന്റിലെ 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന രണ്ട് വില്ലകളാണ് ഉടമ ഇപ്പോൾ നേരിട്ട് വിൽക്കുന്നത്. ഈ രണ്ട് വില്ലയ്ക്കും സെപ്പറേറ്റ് കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിരിക്കുന്നു. ഈ വില്ലകൾക്ക് താഴത്തെ നിലയിൽ sit out, living area, living ഏരിയയോട് ചേർന്ന് സാമാന്യം വലുപ്പമുള്ള ഡൈനിങ് ഏരിയ, കൂടാതെ ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചണും നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും ലഭ്യമാണ്. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിലായി രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൊത്തം 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഓരോ വില്ലയ്ക്കും നൽകിയിരിക്കുന്നത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് ഫ്ലോറിൽ ലിവിംഗ് ഏരിയ നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയിലും ഇന്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ലൊരു Balcony കൂടി ഈ വീടിന് ലഭ്യമാണ്. 4 ബെഡ്റൂമുകൾക്കും കബോർഡ് വർക്കുകളും ഡ്രസ്സിംഗ് ടേബിളും നൽകിയിരിക്കുന്നു. മുകളിൽ ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്നു. സെപ്പറേറ്റ് ഏരിയയും നൽകിയിട്ടുണ്ട്. ജലലഭ്യതയ്ക്കായി കിണറും വാട്ടർ കണക്ഷനും ലഭ്യമാണ്. ഇവിടെ നിന്നും വെറും 5 മിനിറ്റിനുള്ളിൽ ചാർട്ടർ ഇന്റർനാഷണൽ സ്കൂളിലേക്കും കൊച്ചിൻ ഇന്റർനാഷണൽ സ്കൂളിലേക്കും എത്തിച്ചേരാവുന്നതാണ്. 15 മിനിറ്റിനുള്ളിൽ Rajagiri Hospital, 30 മിനിറ്റിനുള്ളിൽ ഇൻഫോ പാർക്ക്, 45 മിനിറ്റിനുള്ളിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന 5 സെന്റിൽ 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന രണ്ട് വില്ലകൾക്കും പ്രതീക്ഷിക്കുന്ന വില 79 ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 7560919735, 7559004192.